കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് ചില നക്ഷത്രത്തിന് ചിങ്ങരാശിയിൽ അവർക്ക് നല്ലതുപോലെ ശോഭിക്കാൻ പറ്റും. അപ്പോൾ അവർ കൂടുതൽ ഉത്സാഹത്തോടെ ഈ ചിങ്ങമാസം ത്തിൽ വർക്കൗട്ട് ചെയ്താൽ അവർക്ക് നല്ലതുപോലെ ശോഭിക്കാൻ പറ്റും. പിന്നെ കലണ്ടറിൽ നോക്കിയല്ല നാളെ എഴുതുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പഞ്ചാംഗം നോക്കിയിട്ടാണ് നാൾ തീരുമാനിക്കണത്. ചിലർ വിചാരിക്കും ഞാൻ അവിട്ട നക്ഷത്രം എന്ന് വിചാരിക്കും. പക്ഷേ രാവിലെ 8 മണി വരെ അവിട്ടം കാണുള്ളൂ. 8 മണിക്ക് ശേഷം ഔട്ടായിരിക്കില്ല. അപ്പോൾ കലണ്ടർ നോക്കി നാൾ നോക്കുമ്പോൾ തെറ്റാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് പഞ്ചാംഗം നോക്കി അത് മനസ്സിലാക്കണം. പിന്നെ നിങ്ങൾക്ക് എല്ലാ പേർക്കും പൊന്നിൻ ചിങ്ങമാസം ആശംസകൾ നേരുകയാണ്. മലയാളിയെ സംബന്ധിച്ചോളം ചിങ്ങമാസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ചിങ്ങം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയൊക്കെ ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല കാണുന്നത്. പ്രകൃതിക്ഷോഭങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് നമ്മൾ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ശാസ്ത്രം ഇത്രത്തോളം വളർന്നു, എല്ലാ ടെക്നോളജിയും വന്നു, അഡ്വാൻസ്ഡ് എക്യുപ്മെൻസുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ദുരിതങ്ങളെ തടയാൻ കൃത്യമായ പ്രവചനം നടത്താൻ ശാസ്ത്രലോകത്തിന് കഴിയുന്നില്ല. അതതിന്റെ വലിയൊരു പോരായ്മയാണ്. അതിന്റെ ഒരു രക്തസാക്ഷിയാണ് നമ്മുടെ വയനാട്. വയനാട് മുണ്ടക്കൈ വന്ന ആ ദുരന്തം അത് വലിയ പ്രത്യാഘാതമാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയൻ അവറുകൾ അതിനെക്കുറിച്ച് പറഞ്ഞു. അതാണ് ശാസ്ത്രത്തിന് അത് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ഉള്ളത് തുറന്നു പറഞ്ഞു. അത് തന്നെയാണ് സത്യം. ശാസ്ത്രം ഇത്രയും വളർന്നു, ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് പോലും ഇന്ന ദിവസം ഇന്ന സമയത്ത് നടക്കും എന്ന് പറയാൻ ഇത്രയും വളരെ വലിയ എക്യുപ്മെൻസുകളും ടെക്നോളജികളും ഉപഗ്രഹ ഇത് ഗ്രഹങ്ങളുമൊക്കെ ഉള്ള ഇത് അവിടെയുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് അയച്ച് ചന്ദ്രനിൽ ആളെ അയച്ചു, അടുത്ത കുജനിൽ അയക്കാൻ പോണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴും നമുക്കൊരു ദുരന്തം മുന്നേ കൂട്ടി പ്രവചിക്കാൻ സാധിക്കാത്ത ശാസ്ത്രത്തിന് നമ്മൾ എന്ത് വിലയാണ് നൽകേണ്ടത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. അത് മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം അത് ഉള്ളത് തുറന്നു പറഞ്ഞു. അദ്ദേഹം ചതയ നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. ശത്രുക്കൾ ഒരുപാടുണ്ടാവും. അത് അദ്ദേഹം അത് പറഞ്ഞത് ശരിയാണ് എന്ന് എനിക്കും അത് തോന്നി. അത് ഞങ്ങളൊക്കെ എപ്പോഴും അത് പറയുന്നത് തന്നെയാണ്. എത്രയോ കോടിക്കണക്കിന് രൂപ ചിലവാക്കി ശമ്പളം കൊടുത്ത് വലിയ ആൾക്കാരെയും ശാസ്ത്രജ്ഞന്മാരെയൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ ശമ്പളം, നല്ല രീതിയിലുള്ള ശമ്പളവും അഡ്വാൻസും ഇത് ഫെസിലിറ്റീസുകളൊക്കെ കൊടുത്ത് ഗവൺമെൻറ്റിൻ്റെ ടാക്സ് ഉപയോഗിച്ചാണ് ഇവർക്കെല്ലാം എല്ലാ ഇതും നൽകുന്നത്. അപ്പം അത് നമ്മുടെ ജനങ്ങളുടെ ജീവൻ ആപത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു ദുഃഖത്തിൽ നിന്നും നമുക്കത് പറയേണ്ടതായിട്ട് വരും. അതിന് എന്ത് എതിർ ശബ്ദമുണ്ടായാലും അങ്ങനെ പറയുക തന്നെ വേണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോടിക്കണക്കിന് രൂപയാണ് എക്യുപ്മെൻസിന് വേണ്ടി ചിലവാക്കുന്നത്, എത്ര കോടിക്കണക്കിന് രൂപയാണ് ഈ ശാസ്ത്രലോകത്തിന് ശമ്പളമായിട്ട് നൽകുന്നത്. എന്തുകൊണ്ട് അവർക്കത് പറ്റിയില്ല? അർജുൻ്റെ ഒരു കാര്യം വന്നപ്പം തന്നെ നമുക്കത് മനസ്സിലായി, ജനങ്ങൾക്ക് എല്ലാ സാധാരണക്കാർക്കും അത് മനസ്സിലായി. ഇത്രയൊക്കെ വലിയ ടെക്നോളജിയാണ്, ശാസ്ത്രമാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് അതൊരു ബ്ലാക്ക് സ്പോട്ടായിട്ട് മാറി. അപ്പോൾ അത് മുഖ്യമന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളത് പറഞ്ഞു, അത് തുറന്ന് തന്നെ പറഞ്ഞു. അത് സത്യമാണ് അദ്ദേഹം പറഞ്ഞത്, അത് സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനകത്തൊരു വ്യത്യാസമില്ല. 100% ഞാൻ അദ്ദേഹത്തെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് പ്രവചിച്ച് തരണം, ഇന്ന സമയത്ത് ഉരുൾ പൊട്ടും, ഇല്ലെങ്കിൽ ഒരു ദിവസം മുമ്പെങ്കിലും പറയണം, നാളെ അല്ലെ 2 ദിവസത്തിനകത്ത് ഉരുൾ പൊട്ടും, എല്ലാ ആൾക്കാരെയും അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന്. അപ്പോൾ പോലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ അത്ര കൃത്യമല്ലാതെ അത് വരും ഇത് പെയ്യും റെഡ് അലർട്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജ്യോതിഷൻ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന് മെറ്റീരിയൽ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ പറയാമെന്ന് പറയാം. പക്ഷേ എല്ലാ ഇൻസ്ട്രുമെൻസും എല്ലാ ആൾക്കാരും സർവ്വസന്നാഹങ്ങളോടുകൂടി ശാസ്ത്രം മാത്രം മതി ഈ ലോകത്ത് ജീവിക്കാനെന്ന് വിശ്വസിക്കുന്നവർ ഇതിന് മറുപടി പറയണം, ഇതിന് മറുപടി പറയണം. അപ്പോൾ അതുകൊണ്ട് ജീവനുകൾ ഒരിക്കൽ പൊലിഞ്ഞു പോയാൽ അത് പൊലിഞ്ഞു പോയവർക്ക് നഷ്ടമാണ്. ഒരു ജീവിതകാലം മൊത്തം അധ്വാനിച്ചുണ്ടാക്കി മക്കളും കുടുംബവും ഭാര്യയില്ലാത്ത ഭർത്താക്കന്മാരും ഭർത്താവില്ലാത്ത ഭാര്യയും മക്കളില്ലാത്ത അച്ഛനമ്മമാരും നമ്മൾ കണ്ട് പ്രയാസപ്പെടും. നമ്മൾ മനുഷ്യ ജന്മമാണ്. ഒരു 32 തലമുറയുടെ DNA നമ്മുടെ ഇതിലുണ്ട്. മനുഷ്യർക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ മനുഷ്യന്മാർക്ക് പ്രയാസം വരും. അതങ്ങനെയാണ്. ഇവിടെ എൻ്റെ മുമ്പ് പലരും വന്നിരുന്ന് കരയുമ്പോൾ എനിക്ക് പ്രയാസം വന്നിട്ടുണ്ട്, എനിക്കത് എഫക്റ്റ് ചെയ്യും. രാവിലെ മുതൽ ആൾക്കാർ വന്നിരുന്ന് കരയൊക്കമാണ്. അപ്പോൾ അതാണ് അതിനകത്ത് വരുന്നൊരു കാര്യം. അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കണം നല്ല രീതിയിൽ. അല്ലാതെ ഒരു കാര്യം വരുത്തി വെച്ചിട്ട് കുറേ ധനസഹായം കൊടുത്ത് അവരെ കുറച്ച് ഇത് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് ഉദ്യോഗസ്ഥ സമൂഹം അത് മനസ്സിലാക്കണം, അവർ ഉണർന്ന് പ്രവർത്തിക്കണം. അവർക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ ജനങ്ങളുടെ ടാക്സ് കൊടുത്താണ് ഇവിടെ ശമ്പളം കൊടുക്കുന്നതും ഇതുപോലുള്ള എക്യുപ്മെൻസുകളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ജനങ്ങളാണ് ജനാധിപത്യ രാജ്യത്തിൽ വലുത്, ജനങ്ങളെക്കാളും വലുത് വേറെ ആരുമില്ല. ശരി, അതവിടെ നിൽക്കട്ടെ. ഇത്രയും പറയണം എന്നെനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ എന്നെ എസൻഷ്യൽ വേൾഡിൻ്റെ ഒരു പരിപാടി കോഴിക്കോടത്തേക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീ രവിചന്ദ്രൻ അവരുകളാണ് അത് അതിൻ്റെ ആൾ, അവരുടെ ഒരു ഷിൻഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ 12, അതായത് പൂജാ ദിവസം ഡിബേറ്റിന് വേണ്ടിയാണ്. സമയം കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൽ പങ്കെടുക്കും. എൻ്റേതായ ഭാഗം വാദിക്കും, അവർ ശാസ്ത്രത്തിൻ്റേതായ ഭാഗം വാദിക്കും. ശരി, എന്നെ ക്ഷണിച്ചതിന് വളരെയധികം നന്ദി ഉണ്ട് അവരോട്. തീർച്ചയായും ഞാൻ കൊണ്ട് സമയം കിട്ടുമെങ്കിൽ ഞാൻ അവിടെ തീർച്ചയായിട്ടും കോഴിക്കോട് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കും. പിന്നീട് വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ മെയിനായിട്ട് ഇതിനകത്ത് പറയാൻ വന്നത് ഈ ചിങ്ങ രാശി, അതായത് ചിങ്ങ മാസത്തിൻ്റെ അധിപൻ സൂര്യനാണ്. അപ്പോൾ ഈ സൂര്യൻ്റെ ഈ സമയത്ത് ഈ ചിങ്ങത്തിൽ ഏറ്റവും കൂടുതൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ പറ്റുന്ന കുറച്ച് നക്ഷത്രങ്ങളുണ്ട്. കോടിക്കണക്കിന് ഭാഗ്യക്കുറി അടിക്കും, നാളെ കോടീശ്വരനാവും, 1 കോടി രൂപ അടിക്കും, അങ്ങനെയൊന്നും കലിയുഗ ജ്യോതിഷം പറയാറുമില്ല, അത് ചെയ്യാറുമില്ല. അങ്ങനെ പറയാൻ പാടില്ല. അതൊക്കെ ഓരോ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടി ഓരോരുത്തർ പറയുന്നു. ദയവ് ചെയ്ത് നിങ്ങളതൊന്നും ശ്രദ്ധിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അതിൻ്റെ പേരിൽ പോയി നൂറുകണക്കിന് ലോട്ടറി എടുത്ത് അവസാനം ഉള്ള കയ്യിലെ പൈസയും പോയി കടക്കാരനൊന്നും ആവരുത്. ദയവ് ചെയ്ത് ഈ ലോട്ടറിയൊക്കെ അടിക്കണമെങ്കിൽ ഭാഗ്യം വേണം. അത് പോരാത്തതുകൊണ്ട് ലോട്ടറി കിട്ടാനുള്ള യോഗം ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നാളെ നിങ്ങൾ 5 കോടി കിട്ടും ഇത്ര ദിവസം കൊണ്ട്, ഇതൊക്കെ ചുമ്മാ എഴുതുന്ന വാചകങ്ങളാണ്. അതിലൊന്നും ചെന്ന് വീഴുന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. അത് ശ്രദ്ധിക്കണം. പിന്നെ ഇവർക്ക് കുറച്ച് ചിങ്ങമാസത്തിൽ കുറച്ച് ഉയർച്ച ഉണ്ടാവുകയും ചിങ്ങമാസത്തിൽ കുറച്ച് രക്ഷപ്പെടാനൊക്കെ ഉള്ള ചില നക്ഷത്രങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത് സൂര്യൻ്റെ ബന്ധുക്കളായ നക്ഷത്രങ്ങളാണ്. അത് വന്നിട്ട് സൂര്യൻ്റെ ബന്ധുക്കളെന്ന് പറയുന്നത് ചന്ദ്രൻ, കുജൻ, വ്യാഴം, ഇത് മൂന്ന് ഇതാണ് അവരുടെ ബന്ധുക്കളായിട്ട് വരുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് വരുന്ന നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനിൽ വരുന്ന രോഹിണി, അത്തം, തിരുവോണം, ഇവർ സമ്മിശ്രമായിരിക്കും. അതിൽ ഇവർക്ക് ചന്ദ്രദശയിലുള്ളവരാണ്. ഇവർ സമ്മിശ്രമായിട്ട് ഇവർ നല്ല രീതിയിൽ ഈ മാസം ഇവർക്ക് ഉയർച്ച വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ അധ്വാനിക്കണം, അധ്വാനിച്ചേ പറ്റുള്ളൂ. അല്ല കുറുക്ക് വഴികളിലൂടെ ധനം സമ്പാദിക്കുന്നവന് ഇതും കേട്ടിട്ട് കുറുക്ക് വഴികളിലൂടെ അല്ല. നമ്മൾ the working people's wealth of the nation. നിങ്ങൾ ഏത് മേഖലയിലാണോ ആ മേഖലയിൽ ഉണർന്ന് പ്രവർത്തിക്കണം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവിൽ വരുന്ന പുണർതം, വിശാഖം, പൂരുരുട്ടാതി, ഇവർക്ക് പൊതുവെ ശോഭിക്കാൻ സാധിക്കും. പിന്നെ കുജനിൽ വരുന്ന മകീരം, ചിത്തിര, അവിട്ടം, ഇവർക്ക് നല്ലതുപോലെ ശോഭിക്കാൻ പറ്റും. പിന്നെ സൂര്യദശയിൽ തന്നെ വരുന്ന കാർത്തിക, ഉത്തരം, ഉത്രാടം, അവർക്കും നല്ലതുപോലെ ശോഭിക്കാൻ പറ്റും. ഇത്രയും നക്ഷത്രക്കാർ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാം ഉണർന്ന് പ്രവർത്തിക്കണം. അല്ല മടിയന്മാരായിട്ട് ഇരുന്നുകൊണ്ട് ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞ് ലോട്ടറി എടുത്ത് പെട്ടെന്ന് കാശുണ്ടാക്കാൻ വേണ്ടി കാശ് കൊണ്ട് നശിപ്പിക്കരുത്. അത് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രവണതയായിട്ട് വരികയാണ്. നഖം നനയാതെ നത്ത എടുക്കണം. അത് നമ്മുടെ നാട്ടിൽ ഒരു പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അധ്വാനിച്ച് നേടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഇത്രയും നാളുകാർക്ക് ഈ ചിങ്ങമാസം വളരെ നല്ലതായിരിക്കും. ഇവരൊന്ന് ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇവിടെ ബാധ്യതകൾ പോലും തീർത്തെടുക്കാൻ പറ്റും. പിന്നെ 21-ാം തീയതി ഞാൻ താമരശ്ശേരി സിറ്റി മോൾ എൻ്റെ ഓഫീസിൽ കാണും. രാവിലെ 10 മണി തൊട്ട് 10 മണിക്ക് വരുന്നവർക്ക് എന്നെ കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ 25-ാം തീയതി പാലക്കാടാണ്. പാലക്കാട് രാവിലെ 10 മണിക്ക് വന്നാൽ എന്നെ കാണാം. പിന്നെ 30-ാം തീയതി, ആഗസ്റ്റ് 30-ാം തീയതി ഞാൻ എറണാകുളത്താണ്. രാവിലെ 10 മണിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാം. അല്ല, എന്നെ കാണാം. പിന്നെ അല്ലാതെ എൻ്റെ പ്രോഗ്രാമുകൾ ഉണ്ട്. കൗമുദി ചാനലിൽ രാവിലെ നിങ്ങൾക്ക് കൗമുദി ചാനലിൽ രാവിലെ 7:30 മുതൽ 8 മണി വരെ ലോകത്തെവിടെ ഇരുന്നു കൊണ്ടും അറിവ് പകരുന്ന, അറിവിന് വേണ്ടിയുള്ള ആ ഒരു പരിപാടി, ഞാൻ നിങ്ങളുടെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടി, വിവിധ മേഖലകളിൽ നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടി രാവിലെ 7:30 മുതൽ 8 മണി വരെ സംപ്രേഷണം ചെയ്യുന്നു. ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലാണ് രാവിലെ 7:30 മുതൽ 8 മണി വരെ. നിങ്ങളാ പരിപാടി കാണാൻ വേണ്ടി ഞാൻ ഒരുപാട് പേര് ഇതുപോലെ പറഞ്ഞു, ചില സ്ഥലങ്ങളിൽ ആ ചാനൽ കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർ ഗൂഗിളിൽ പോയിട്ട് BXTV search ചെയ്യുക, അതിൽ മലയാളം ലൈവ് കൊടുക്കുക, അതിൽ കൗമുദി ചാനൽ വരും, അത് കാണാം. നിങ്ങളുടെ മൊബൈലിലൂടെയും അത് കാണാം. അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിവ് നേടാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഞാൻ ഓൺലൈനിലൂടെയൊക്കെ ഒരുപാട് പേര് എന്നെ ഇത് കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കുന്നുണ്ട്. വ്യക്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് പോയാലും നിങ്ങളെക്കുറിച്ച് ഒരു കാര്യവും നിങ്ങൾ പറയരുത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം ഇത് കൊടുത്തിട്ട് വായടച്ചിരിക്കുക. ദൈവജ്ഞനായ അവർ അതിനെക്കുറിച്ച് പറഞ്ഞു തരും. ഇതെല്ലാ പേരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ജ്യോതിഷൻ്റെ അറിവ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവ്. പിന്നെ നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. എൻ്റെ പൊന്നു മഹാദേവ, ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ഹര ഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.